ഭീഷണിയാണ് എന്നുള്ളതാണ്. അപ്പോ ധൈര്യമായിട്ട് ഇനി നിങ്ങൾ ഇരുമ്പ് ജെട്ടികൾ മുറുക്കിക്കോ, കുഴപ്പമില്ല. കാരണം ഇസ്ലാമിന്റെ സ്വർഗം എങ്ങനെയുള്ള സ്വർഗമാണ് എന്ന് ഉസ്താദുമാര് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ ഉസ്താദിന്റെ ഈ വീഡിയോ കണ്ടിട്ടും കേട്ടിട്ടും ഒരു കാരണവശാലും സുന്ദരികളായ പെൺകുട്ടികൾ വഴി നടന്നു പോകുമ്പോ
സുന്ദരികളായ പെൺകുട്ടികൾ വഴി നടന്നു പോകും.
വഴി നടന്നു പോകുമ്പോ അവരുടെ മാറിലേക്കും മോറിലേക്കും മൂലത്തിലേക്കും ഒന്നും എത്തി നോക്കാൻ നിൽക്കണ്ട, അടി നിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും വികാരങ്ങളെ അടിച്ചമർത്തിയും ഒതുക്കിയും മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ പണി നിങ്ങൾക്ക് പാലും വെള്ളത്തിൽ കിട്ടും, ഓർത്തു വെച്ചോ. അപ്പോ നമുക്ക് തൽക്കാലം പടച്ചവന്റെ പരിശുദ്ധമായിട്ടൊരു സ്വർഗത്തിലേക്കൊന്ന് കടക്കാം.
ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം. ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാ?
ആണോ?
നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടാ?
ആണോ?
നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാ?
ആണോ?
അള്ളാഹുവിനെ പേടിച്ചിട്ടെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
സ്വർഗത്തിൽ പടച്ചവൻ വേശ്യാലയം ഉണ്ടാക്കി കാത്തു നിൽക്കുക.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെ
അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, മുഴുത്ത മാറിടത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഈ ഉസ്താദുമാരുടെ വഷളുകൾ കേട്ടിട്ട് സുന്ദരികളായ പെണ്ണിന്റെ മാറും മോറും നോക്കി പോകണ്ട, അടി കിട്ടുമെന്ന്.
നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും സ്വർഗ്ഗ പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട് സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, പെണ്ണ് സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ
സ്വർഗത്തിലേക്ക് ഇട്ടു.
വകവാഇബ അത്റാബാ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ,
നമുക്കത് വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ.
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ.
ഓഹ്,
കിഴവികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. ഖവാഇബ, അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ. ആദ്യമായി അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. കവായിബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്. പക്ഷേ അത് വളരെ വിശദമായിട്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലത്ത് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പരിചയപ്പെടുത്തി. വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. വഹൂറുൻ ഐൻ, ഹൂറുൽ ഈങ്ങളുണ്ട്, കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, സ്വർഗീയ തരുണിമണികള്, കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള സ്ത്രീകള്, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങളുണ്ട് അവിടെ. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ചിപ്പിക്കുള്ളിൽ ഒളിപ്പിക്ക ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെ. അള്ളാഹുവിന്റെ ഹബീബ് തന്നെ നേരിട്ട് അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ഒരു ദീർഘമായ ഹദീസ് ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു. ഹൂറുലിങ്ങളെ കുറിച്ച് മാത്രമാണോ നേരത്തെ പറഞ്ഞ കവായി ബാത്രാബ എന്ന് പറഞ്ഞതല്ല, സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ചും അത് പറഞ്ഞിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും ബാധകമാണ്. കാരണം സ്വർഗീയ പെണ്ണുങ്ങളെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് ഹൂറുലിങ്ങൾ എന്ന് പ്രത്യേകം പറയാതെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് അവിടെ സ്വർഗത്തിലെ പെണ്ണുങ്ങള് ഹൂറുലിങ്ങൾ മാത്രമല്ല, ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ എത്തിപ്പെട്ട പെണ്ണുങ്ങള് ഹൂറുലിങ്ങളെക്കാൾ സുന്ദരികളും മിടുക്കികളുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച. അതുകൊണ്ട് തന്നെ അവരും ആ വിഭാഗത്തിൽ ഉൾപ്പെടും. കവായി ബാത്രാബ എന്ന് പറഞ്ഞാൽ ദുനിയാവിന്ന് മരിച്ചുപോയ പെണ്ണൊരു പക്ഷേ തൊണ്ണൂറാമത്തെ വയസ്സിലായിരിക്കും ഫാത്തിമ താത്ത ഇവിടുന്ന് മരിച്ചുപോയത്.
വിഷമിക്കാനില്ലാന്ന്. ഇവിടുത്തെ പെണ്ണുങ്ങളും അവിടെ ഉണ്ടാവുന്നു പതിനാറ് വയസ്സിലെ
പക്ഷെ അവിടെ എത്തുമ്പോൾ തൊണ്ണൂറ് വയസ്സായിട്ടാണോ? അല്ല. സ്തനങ്ങളൊന്നും ഒടിഞ്ഞു തൂങ്ങിയിട്ടില്ല, മുതുക് വളഞ്ഞിട്ടില്ല, പല്ല് വീണുപോയിട്ടില്ല.
സമാധാനം.
ആ ഓമനത്വം തുളുമ്പുന്ന മുഖവും ശരീരവുമായിട്ട് ആ പഴയ ഫാത്തിമക്കുട്ടി അല്ല.
ഉച്ചയും കുത്തി മറിയുന്ന ആളുകൾക്ക് പ്രചോദനമാണ്.
അതിലേറെ ഇവിടെ നിന്ന് സൗന്ദര്യം കുറഞ്ഞ പെണ്ണായിരുന്നെങ്കിൽ അവിടെ അങ്ങനെയല്ല, പൂർണ്ണമായും ചേഞ്ചിന് വിധേയമായിട്ടാ വരുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങളൊക്കെ ഞാൻ
വെളുത്തവരാണ്. പടച്ചവൻ റേസിസം ഉള്ളവനാണ്. അതുകൊണ്ട് വെളുത്ത സുന്ദരികൾ. ഉം
ഓതാൻ പോകുന്നുണ്ട്. അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്നു.
ഓ, മുടി കാണുന്നല്ലേ രഞ്ജിനി?
അപ്പോ ഈ പറഞ്ഞതിൽ ആദ്യമായി സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പറഞ്ഞതിന്റെ ആ താല്പര്യം കംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തിനൊരു പ്രത്യേകതയുണ്ട്.
കഴുത്ത് കാണുന്നു, കൈ കാണുന്നു,
കവറിനകത്തിരിക്കുന്ന മുത്ത് ഒരാളും തൊട്ടിട്ടുണ്ടാവില്ല. ആ മുത്ത് പൊളിച്ച്, ആ ചിപ്പി പൊളിച്ചിട്ടേ ആദ്യമായി അത് തൊടാൻ കഴിയൂ.
ഈ കൈ കാണുന്നു. ഇതെന്തോ
മറ്റൊരാൾ തൊട്ട് അവിശുദ്ധമായിട്ടില്ലെന്നർത്ഥോ അശുദ്ധമായിട്ടില്ലെന്നർത്ഥോ വിശുദ്ധമായ മുത്താണ്. മാത്രമല്ല, ഒരാൾ തൊടുമ്പോഴാണ് അതിൽ അഴുക്ക് പുരളുക. പാക്കറ്റ് പൊളിച്ച് പുറത്തിടുമ്പോഴാണ് പൊടി പാറുക, അഴുക്ക് പറ്റിപ്പിടിക്കുക.
സുധി, മാറുകുടിച്ചാലും സാരമില്ല, മുലകുടി ബന്ധം സ്ഥാപിച്ചാലും സാരമില്ല, മോറ് കാണരുത്.
കളറിന് അതിന്റെ തിളക്കത്തിന് മങ്ങലേൽക്കുക. എന്നാൽ ഒരനക്കം മങ്ങലേറ്റിട്ടില്ലാത്ത തിളങ്ങുന്ന ശരീരമുള്ള സഹോദരിമാർ. അല്ലാഹു തആല പറഞ്ഞത്
ആ അത് പറഞ്ഞപ്പോഴാ വേറൊരു കാര്യം ഓർത്തത്. ഡേവിസ്, അതെ, സ്വന്തം ഉമ്മയെ പതിനാറുകാരിയായി മാറിടം ഒടിഞ്ഞു തൂങ്ങാത്ത കൗമാരക്കാരിയായി സ്വർഗത്തിൽ കാണുന്ന മകൻ കേറി പിടിക്കാൻ തോന്നുമായിരിക്കും. അല്ല വലാദികൾ.
ആ ഇവരെ കുറിച്ച് പറഞ്ഞു കാംസാലിൽ ലുഅ്ലുഇൽ മക്ന മക്നൂൻ. കാരണം ആരും അവരെ തൊട്ട് അശുദ്ധമാക്കിയിട്ടില്ല. നീയാണ് ആദ്യമായിട്ട് തൊടുന്നത്, നീയാണ് ആദ്യമായിട്ട് അവരെ തൊടുന്നത്.
ലോട്ടറി
അതിന്റെ മുമ്പ് ഒരൊറ്റയാളും തൊട്ടിട്ടില്ല. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞു.
ലോട്ടറി
എവിടെ? സൂറത്തുർ റഹ്മാനിൽ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഇവരുടെ മുമ്പ്, ഈ സ്വർഗീയ ഭർത്താക്കന്മാർക്ക് മുമ്പ് അവരെ ഇൻസോ ജിന്നോ മുമ്പ് തൊട്ടിട്ടില്ല. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. അതാണ് ആ പറഞ്ഞത്.
ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഉച്ചയും കുത്തി മറിയുന്നത് വേസ്റ്റ് ആയേനെ. അതുകൊണ്ട് എന്തായിരുന്നാലും ആരും തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇനി ധൈര്യമായിട്ട് ഉച്ചയും കുത്തി മറിയാം ഉസ്താദുമാർക്കും അതുപോലെ നമ്മുടെ മുറിയൻ ടീംസിനുമൊക്കെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ സൂപ്പർലേറ്റീവായിട്ടുള്ള ഒരു സ്വർഗത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കേൾക്കണം. കൃഷ്ണരാജ്, ഞാൻ ആ കറുത്ത കുപ്പായത്തിലേക്ക് പോയിട്ടില്ലല്ലോ, അങ്ങനെയെങ്കിലും സമാധാനിക്കുക. ഇവരുടെ കുറച്ച് കുരുക്കളൊന്ന് പൊട്ടിച്ചോട്ടെ, നിങ്ങളൊന്ന് വിട്ടേരെ. അപ്പോ അരവട്ട് ജിഹാദിയുടെ സ്വർഗത്തെക്കുറിച്ച് ഇവിടെ പല മാധ്യമങ്ങളും നിർഭയം പറയുന്നുണ്ട് കേട്ടോ.
Breast size.
Mathew ശരിക്ക് വിവരം കെട്ടവരുടെ ഒലിപ്പീരല്ല, നമ്മുടെ പുസ്തകത്തിലുള്ള സംഗതികളാണിതൊക്കെ. നമ്മുടെ മതപുസ്തകത്തെ വിട്ടിട്ട് നമ്മൾ എന്തിനാണെന്ന് ഇവരെ വിമർശിക്കുന്നത്? ഇവരിതൊക്കെ വിശ്വസിച്ചിട്ട് തന്നെയല്ലേ ഈ പുസ്തകത്തിന്റെ പിന്നാലെ പോകുന്നത്. ഈ പുസ്തകം പറഞ്ഞ് പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഇതിൽ വിശ്വസിച്ചിട്ടാ.
മതേതരത്വം പൂത്തുലയുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം. കേരളത്തിൽ എല്ലാവർക്കും സാക്ഷരതയുണ്ട്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളം, സാംസ്കാരിക കേരളം എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. നമ്പർ വൺ കേരളം എന്നീ അടുത്ത കാലത്തായി പറയാറുണ്ട്. അതായത് സഖാക്കളൊക്കെ പറയുന്നുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സ്വാധീനം കാരണം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശക്തമായത് കാരണമാണ് കേരള സംസ്ഥാനം ഇത്തരത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയത്, സാംസ്കാരിക കേരളമായി മാറിയത്, അതോടൊപ്പം തന്നെ നമ്പർ വൺ കേരളമായി മാറിയത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ സാംസ്കാരിക കേരളത്തിൽ അല്ലെങ്കിൽ ഈ നവോത്ഥാന കേരളത്തിൽ നിന്നുള്ള ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം.
ഇന്ന്
നിക്കേ, നീ എന്തിനാണ് പിന്നെ മുസ്ലിം പേര് വെക്കുന്നത്? എന്തിനാണ് മുസ്ലിം വേഷം ധരിക്കുന്നത്? അതെല്ലാം മാറ്റിയിട്ട് പറ. അല്ലാതെ ആ വേഷം കെട്ടിയിട്ട് സംഘികളുടെ പിന്തുണ കിട്ടാനല്ലേ? ഇക്കൂസേ, മനസ്സിലാക്കി കളഞ്ഞല്ലേടാ.
ഞാനിത് ഇടുമ്പോ നിനക്ക് എവിടെയാടാ പൊട്ടിയൊലിക്കുന്നേ? ഏ, നിനക്കെന്താടാ കുരു പൊട്ടുന്നത്? ഇത് മുച്ചിലിയും വേച്ചമാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഏ, ഇത് മാറ്റണോ പേര് മാറ്റണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിന്റെ തന്ത ഈ രാജ്യം ഭരിക്കുന്ന സ്വേച്ഛാധിപത്യ രാജ്യമാകട്ടെ, അപ്പോ നീ നിയമം മാറ്റിയാ മതി. ഞാൻ ജീവിക്കുന്നത് പാകിസ്ഥാനിലും ഇറാനിലും ഇറാഖിലും സിറിയയിലുമല്ല, ഈ സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്താ. മദ്രസയിലെ ഉസ്താദിന് പോയിട്ട് കമിഴ്ന്നും മലർന്നും പാരച്യൂട്ട് ഇടാൻ വേണ്ടിയിട്ട് കിടന്നു കൊടുത്തത് കൊണ്ട് ഈ രാജ്യത്തിന്റെ നിയമങ്ങളും ഭരണഘടനയും ഒന്നും കാക്കായ്ക്ക് വലിയ പിടിയില്ല അല്ലേ കാക്ക? അപ്പോ കാക്ക ആസനത്തിൽ കയ്യും ചൊരി പോയി ഒരു മൂലയ്ക്ക് പോയിരിക്കും. ചെല്ല്, ഇതേ ജനാധിപത്യ രാജ്യമാ. ഞാൻ എന്ത് പേര് സ്വീകരിക്കണം, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്ന് നീയോ നിന്റെ തന്തയോ തന്തയുടെ തന്തയോ അല്ല തീരുമാനിക്കുന്നത്, ഞാനാ. ഈ വേഷം കാണുമ്പോൾ നിനക്കെന്തെങ്കിലും കുരു പൊട്ടുന്നുണ്ടെങ്കിൽ, നിന്റെ വട്ടച്ചൊറി ചൊറിയുന്നുണ്ടെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്ന് ചൊറിഞ്ഞു തീർക്കടാ ചെല്ല്. അതല്ലെങ്കിൽ ഒരു ചെരവ എടുത്തിട്ട് നീ മാന്തി പൊളിക്ക് ചെല്ല്. നീ എന്നെ ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിമിനെ കുറിച്ചും ഉണ്ടാക്കാൻ ഇറങ്ങല്ലേ. ഇത് ഇന്ത്യയാണ്, ഇന്ത്യ. ഒരു ബഹുസ്വര സമൂഹത്തില് ഒരാൾ എന്ത് വേഷം ധരിക്കണം, അവരെന്ത് വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കണം, അവരെന്ത് പേര് സ്വീകരിക്കണം എന്ന് ആ രാജ്യത്തിന്റെ ഭരണഘടന തീരുമാനിക്കുന്നതിനനുസരിച്ച് അവർക്കൊരു റൈറ്റ്സ് ഉണ്ട്. ഓക്കെ,
അല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന ഫയഖ്തുലൂന. ഒരു മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണ് ലോകത്തിലുള്ളത്, കൊല്ലുക, ചാവുക. ഇതല്ലാത്ത സകല ജോലിയും നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. മറ്റെന്ത് ജോലി നീ ചെയ്താലും നീ നിത്യമായ നരകത്തിന് അവകാശികളായി തീരുകയാണ്. ഞാൻ പറയുന്നതല്ല, അള്ളാഹു വ്യക്തമായും ശക്തമായും ഖുർആനിലൂടെ പറയാം. ഇന്ന
ഇയാളെ നമ്മൾ എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ് അയാൾ ആ പറഞ്ഞ് വിശദീകരിക്കുന്നത്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിനക്ക് ഞാൻ സ്വർഗം തരാം, നിന്റെ സമ്പത്തും നിന്റെ ജീവനും നീ എനിക്ക് നൽകണം. പകരം നിനക്ക് ഞാൻ എന്ത് തരും? നീ എന്താ ചെയ്യേണ്ടത്? കൊല്ലണം, കൊല്ലപ്പെടണം, കൊല്ലണം, കൊല്ലപ്പെടണം. ഇതാണ് നീ ചെയ്യേണ്ടത്. നാളെ തന്നെ ഇട്ടേക്കാം. പ്രഭ പർദ്ദയല്ലേ എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് നാളെ ഇടാം. കുരു പൊട്ടിക്കാനാണ് ഇവരുടെ ഭാവമെങ്കിൽ പൊട്ടിക്കാൻ തന്നെയാണ് നമ്മുടെയും ഭാവം.
കൊല്ലുക, ചാവുക. ഇതല്ലാത്ത സകല ജോലിയും മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണല്ലോ.
ശ്രദ്ധിച്ചോ?
ഫയഖ്തുലൂന. ഒരു മുസൽമാന്
ഇത് നമ്മൾ പറയുമ്പോ ഇവർക്കിത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഏ ഇവർക്ക് ഇദ്ദേഹത്തെ ഏത് രൂപത്തിലാണ് വിമർശിക്കാൻ പറ്റുന്നത്? കാരണം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറയുന്നത് മാത്രമേ കക്ഷി പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ അയാൾ പറയുന്നത് മൊത്തം ഞാൻ കേൾപ്പിച്ചു തരാം. അതിനു മുമ്പ് ഞാനിതൊന്ന് കണക്ട് ചെയ്തോട്ടെ കേട്ടോ. ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനുണ്ട് എനിക്ക്.
കേരളമായി മാറിയത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ സാംസ്കാരിക കേരളത്തിൽ അല്ലെങ്കിൽ ഈ നവോത്ഥാന കേരളത്തിൽ നിന്നുള്ള ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം.
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന ഫയഖ്തുലൂന. ഒരു മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണ് ലോകത്തിലുള്ളത്,
തട്ടം മാറിപ്പോകുന്നു, സ്വർഗവും കിട്ടത്തില്ലല്ലോ അല്ല.
കൊല്ലുക, ചാവുക. ഇതല്ലാത്ത സകല ജോലിയും നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. മറ്റെന്ത് ജോലി നീ ചെയ്താലും നീ നിത്യമായ നരകത്തിന് അവകാശികളായി തീരുകയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, അള്ളാഹു വ്യക്തമായും ശക്തമായും ഖുർആനോട് പറയാം.
ഒരു സെക്കൻഡ് നിങ്ങൾ എന്നോട് ഒന്ന് ക്ഷമിക്കണം. കാരണം സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും ഇരുന്നാൽ പോരാ. ഖുർആനിനെ കുറിച്ചാണല്ലോ ഈ പറയുന്നത്. അപ്പൊ നമ്മൾ മുടി കാണുന്നുണ്ടല്ലേ? ഏ ശരി, നമുക്കതൊന്ന് മാറ്റിയേക്കാം. കുറച്ച് ഭയഭക്തി ബഹുമാനത്തോടു കൂടിയൊക്കെ ഇരിക്കണ്ടേ? കുറച്ച് മുടി കാണുന്നുണ്ടല്ലേ? ശരി, അത് നമുക്ക് ശരിയാക്കിയേക്കാം. ഇപ്പൊ റെഡിയായില്ലേ? സ്വർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പരലോകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ നമ്മളെ തുണിയൊന്നും മാറിപ്പോകരുത്. ഏ മുടിയൊന്നും മസാമിനെ പോലെ ഇവരെന്നെ കൊല്ലുമോന്നറിയില്ല. തുണിയൊന്നും മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ഇപ്പൊ ഓക്കെ അല്ലേ? ശരി, അപ്പൊ ഇനി നമുക്ക് ഉസ്താദിൻ്റെത് കേൾക്കാം. ശരി
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ
ഉസ്താദെ, തെറ്റിപ്പോയി. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അങ്ങനെയാണ് ഖുർആൻ വചനം കേട്ടോ. ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനമാണ്. ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനം. ഞാൻ നേരത്തെ നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞു പോയോ? നൂറ്റി ഇരുപത്തി മൂന്ന് നിന്റെ അടുത്ത് താമസിക്കുന്ന ആ ബഹുദൈവ വിശ്വാസികളെ യുദ്ധം ചെയ്യണമെന്നും അവർ നിന്നിൽ ഭീകരത കണ്ടെത്തണമെന്നുമുള്ള വചനമാണതല്ല. ഞാൻ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു പോയോ എന്ന് എനിക്കറിയില്ല, നിങ്ങളത് ശ്രദ്ധിക്കണം. അതായത് നൂറ്റി പതിനൊന്ന് ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ വചനമാണ്.
സബീലില്ലാഹി ഫയഖ്തുലൂന വയഖ്തലൂന. കൊല്ലുക, ചാകുക. കാരണം ഒരു മുസൽമാൻ എന്ന് പറഞ്ഞാൽ അവൻ വിൽക്കപ്പെട്ടവനാണ്. അവന്റെ ശരീരം, അവന്റെ താല്പര്യങ്ങൾ, അവന്റെ ഇച്ഛകൾ, അവന്റെ സമ്പത്ത്, ഇതെല്ലാം അള്ളാഹു വിലക്ക് വാങ്ങിയിരിക്കുകയാണ്.
ഇങ്ങനെ ഒരു ദുരന്തം പിടിച്ചൊരു പടച്ചു പടച്ചു മനുഷ്യനെ സൃഷ്ടിക്ക് എന്തോ അഞ്ഞൂറാനോ ഏ
വിൽക്കപ്പെട്ടവൻ, അവന് സ്വന്തമായിട്ടൊന്നുമില്ല, അവൻ്റെതെല്ലാം വിൽക്കപ്പെട്ട് കഴിഞ്ഞു. The man who has been sold, വിൽക്കപ്പെട്ട മനുഷ്യനാണ് ഒരു മുസൽമാൻ. എനിക്ക് എൻ്റെ നാട്ടിൽ കുറച്ച് സ്വത്തുണ്ടായിരുന്നു, അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങോട്ട് കയറണമെങ്കിൽ നാട്ടുകാരുടെ പെർമിഷൻ മേടിക്കണം, കാരണം ഞാനത് വിറ്റു. അത് മറ്റൊരാൾ വിലക്കെടുത്തിരിക്കുകയാണ്. അവിടെ നമുക്കൊരു അവകാശവുമില്ല. ഈ സർവശക്തനായ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ചതുമായ അള്ളാഹു തൂക്കി വിറ്റാൽ നൂറ് രൂപ പോലും വില കിട്ടാത്ത നിന്റെ ശരീരത്തെ, നിന്റെ ആത്മാവിനെ വിലക്ക് മേടിച്ചിരിക്കുക.
പടച്ചു
എന്തിനു പകരമായിട്ടാണ്?
സ്വർഗം,
നിത്യമായ സ്വർഗം ഉണ്ട് എന്നതിന് പ്രതിഫലമായിട്ട്.
ആ മാറിടമുള്ള ഹൂറിക്ക് വേണ്ടി.
അതാണ് നമ്മൾ ആദ്യം ഓതിയ ആയത്തിൽ നമ്മൾ കാണുന്നത്. ആയിഷാബിയുടെ ആടും ഫാത്തിമയുടെ പൂച്ചയൊക്കെ തിന്നിട്ട് പിന്നെയും ബാക്കി വന്ന കുറച്ച് ആയത്തിൽ നിന്നാണ് നമ്മൾ ഈ ഓതുന്നത്. ഇവിടെ ഈ നമ്മുടെ എം ജി ശ്രീകുമാർ പറയുന്ന പോലെ പതിനായിരം റുപ്യക്കല്ല അള്ളാഹു ശരീരവും ഈ ആത്മാവും വിലക്ക് മേടിച്ചിരിക്കുന്നത്. നിത്യമായ ഹൈടെക് സ്വർഗം. ഇവിടെ ഈ ക്രിസ്ത്യാനികളുടെയും ഹൈന്ദവരുടെയൊക്കെ കാണുന്ന പോലെ ഒരു ഉണങ്ങിയ സ്വർഗമുണ്ടല്ലോ, അതല്ല, ഒരു ഹൈടെക് ബ്രോത്തൽ, ഒരു വേശ്യാലയം. വേശ്യാലയം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര പരിചയം ഉണ്ടാകത്തില്ല, എന്നെ പോലുള്ള ആളുകൾക്കറിയാം. തുറന്നു പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്, മോശമാണ് അവിടുത്തെ അവസ്ഥ.
കേട്ടോ, വേശ്യാലയമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, എന്നെ പോലെയുള്ള ആളുകൾക്കറിയാം. കൊച്ചുകള്ളാ.
വേശ്യാലയം വേശ്യാലയം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര പരിചയം ഉണ്ടാകത്തില്ല, എന്നെ പോലുള്ള ആളുകൾക്കറിയാം.
അതെ,
തുറന്നു പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്, മോശമാണ് അവിടുത്തെ അവസ്ഥ. നമ്മൾ ഈ പറയുന്ന പോലെയൊന്നുമില്ല, കുറെ ഉണങ്ങിയ കുറെ പെണ്ണുങ്ങളുണ്ടാകും. എന്നാൽ അള്ളാഹു പറയുന്നത് എന്താ? അവിടെ ഫ്രഷ് സാധനങ്ങൾ, ആരും തൊട്ടിട്ടില്ലാത്തെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഹൈ ഹൈടെക് വേശ്യാലയം.
മനുഷ്യനോടുള്ള അള്ളാഹുവിന്റെ കരുതൽ നോക്കണം. നിങ്ങൾ ഒരു ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദ് ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് പറയും, ഇത് നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കാനല്ലല്ലോ ഖുർആൻ ഇറക്കിക്കുന്നത്. ഭൂമി കറങ്ങുന്നുണ്ടോ ഇല്ലെന്ന് ഉസ്താദിനോട് ചോദിച്ചോ ഉസ്താദ് കറങ്ങുമോ? കാരണം എന്നാ നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കുകയാണ്, സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച്, അവരുടെ ശരീരത്തിന്റെ അവയവ രൂപങ്ങളെ കുറിച്ച് ഉസ്താദ് വ്യക്തമായിട്ട് പറയും.
ഇപ്പൊ നമ്മൾ കേട്ടു മാറിടം.
ആ ഒരു ആത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആരും തൊടാതെ. ഇവിടുത്തെ വേശ്യാലയങ്ങളൊക്കെ പരസ്യത്തിൽ
മനസ്സിലായോ? ആരും തൊടാത്ത പെണ്ണുങ്ങളുടെ മാറിടത്തിനു വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന്.
ആ ഒരു ആത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആരും തൊടാതെ. ഇവിടുത്തെ വേശ്യാലയങ്ങളൊക്കെ പരസ്യത്തിൽ ഇത്ര വ്യക്തമായ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില പ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയും, അല്ലാതെ ഓരോ ശരീരത്തിന്റെ വർണ്ണനയൊക്കെ നമ്മൾ നടത്തുന്ന വേശ്യാലയങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാൽ സർവ്വ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു ഏറ്റവും മനോഹരമായ ഹൈടെക് വേശ്യാലയമാണ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്.
Here,
ഹൈടെക് വേശ്യാലയം അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി നൽകി. തന്നെയുമല്ല, പടച്ചവന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി നിൽക്കുന്ന ആളുകളെ അങ്ങനെ പടച്ചവനങ്ങ് പറ്റിക്കാൻ പറ്റുമോ? കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത് തന്നെ കൊടുക്കണ്ടേ? സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള സംഗതി തന്നെ കൊടുക്കണ്ടേ? അതുകൊണ്ട് പടച്ചവൻ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് പടച്ചവൻ അങ്ങനെ കൊടുക്കുന്നത്. നമ്മളാരും ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല.
വേശ്യാലയമാണ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. ങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാൽ സർവ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു ഏറ്റവും മനോഹരമായ ഹൈടെക് വേശ്യാലയമാണ്
റെജി തോമസ്, അവന്റെ ഒരു സാധനവും ഉടയ്ക്കാൻ നിൽക്കണ്ട. അവൻ ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ മാത്രമാണ് പറഞ്ഞത്. അപ്പൊ ഭയഭക്തി ഹൂറികളുടെ മാറിടത്തെ കുറിച്ചിട്ടുള്ള വർണ്ണനയൊക്കെ തീർന്നത് കൊണ്ടേ തൽക്കാലം ഷാളൊന്ന് എടുത്തതാണ് കേട്ടോ. അസ്വസ്ഥതയാ,
നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അവിടെ ഈ സ്ത്രീകൾ മാത്രമാണോ? അല്ല, ഇവിടത്തൊക്കെ വേശ്യാലയങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ച് ഉണങ്ങിയ സ്ത്രീകളല്ലാതെ ഒന്നുമില്ല. നേരെ ചൊവ്വേ ഒരു ഭക്ഷണം പോലും. ഇപ്പൊ
പോയി എക്സ്പീരിയൻസിനാണ് രക്ഷ.
ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ് കോഫിയുടെ കൂടെ തന്നെ മട്ടൺ ബിരിയാണി കഴിക്കുന്ന ആളാണ്. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എനിക്ക് പക്ഷെ ഇവിടെ ചെന്ന് നല്ല ഭക്ഷണമൊന്നുമില്ല. എന്തിനൊരു നല്ലൊരു മദ്യം ഉണ്ടോ? എന്നാൽ ഇവിടെ അള്ളാഹു ഇവിടെ സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നത് മദ്യപ്പുഴകളാണ്. അല്ലാതെ ഇവിടെ ബിവറേജിൽ നമ്മൾ മണിക്കൂറോളം ക്യൂ നിന്നിട്ട് കിട്ടുന്ന ഈ മായം ചേർത്ത മദ്യമല്ല, ശുദ്ധമായ മദ്യം. അപ്പൊ ഞാൻ തന്നെ അവിടെ ഈ ഇസ്ലാം ആകെ ഞാൻ താമസിക്കാൻ കാരണം തന്നെ ഈ ഈ മദ്യപ്പുഴ ഉള്ളതുകൊണ്ട്. കാരണം ഞാൻ എനിക്ക് നീന്തൽ അറിയത്തില്ല. ഇപ്പൊ നീന്തൽ അറിയാതെ നമ്മൾ ഈ മദ്യപ്പുഴയിലോട്ട് ഇറങ്ങി ചത്തുപോകുന്ന പേടിച്ചിട്ടാണ് ഞാൻ ആദ്യം പിന്നെ ഈ സ്വ ഈ സ്വർഗത്തിന്റെ കാര്യം മാറ്റി വെച്ചത്.
നീന്തി അങ്ങോട്ട് കുതിച്ചു മരിക്കാമെന്ന് വിചാരിച്ചതാ.
പിന്നെയാണ് ഞാൻ അതെല്ലാം മാറ്റി ഇതിന്റെ എല്ലാ കാര്യങ്ങളും കൂടി ചിന്തിച്ച് വക്കവായി പാത്രാവയൊക്കെ കണ്ടത് കൂടിയിട്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയായിരുന്നു. അപ്പൊ അത്ര മനോഹരമായ ഇത് എത്ര കാലത്തേക്കാണ്? ഒരു വർഷത്തേക്കോ പതിനൊന്ന് മാസത്തെ എഗ്രിമെന്റ് അല്ല, ഒരു നൂറ്റാണ്ടല്ല, നിത്യമായിട്ടാണ് ഈ സ്വർഗവും ഈ കള്ളും ഈ പെണ്ണും.
അനന്തമായി തുടരും. ഖാലിദീന ഫീഹ.
ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പഴയ ജോസ് പ്രകാശിന്റെയും ബാലകൃഷ്ണ നായരുടെ ഒക്കെ പ്രോമിസാണ്. അങ്ങനെയല്ല. ലോകത്തിൽ ഞാൻ നിങ്ങൾക്ക് പെണ്ണ് തരാം, കള്ള് തരാം, ഞാൻ പറഞ്ഞതനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ മുതലക്കുഞ്ഞുങ്ങൾക്കല്ല, മുതലക്കുഞ്ഞല്ല ഇവിടെ, നിത്യമായ നരകത്തിലോട്ട് ഇട്ടുകൊള്ളെന്ന് പറഞ്ഞ സത്യസന്ധനായ ഒറ്റ അള്ളാഹുവേ നമുക്കുള്ളൂ. ആ അള്ളാഹുവാണ് മുഹമ്മദ് സാഹിബിന്റെ കുന്തനായ അള്ളാഹു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, മുസൽമാനായ മനുഷ്യ, നീ ജോലി ചെയ്യുമ്പോൾ, നീ അധ്യാപകനാണെങ്കിലും നീ എഞ്ചിനീയർ ആണെങ്കിലും നീ ഡോക്ടറാണെങ്കിലും നീ നരകത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിനക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, കൊല്ലുക, ചാകുക, ചാകുക, കൊല്ലുക.
അതുകൊണ്ട് ഇനിയെങ്കിലും അള്ളാഹുവിന്റെ ഇച്ഛ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾക്ക് തൗഫീഖ് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇതാണ് ആ പ്രസംഗം. ഇതിൽ പറയുന്ന കുറച്ചധികം കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ കൊല്ലുക അല്ലെങ്കിൽ ചാകുക, ഇത് രണ്ടും മാത്രമാണ് ഈ പറഞ്ഞവരുടെ പണി എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെല്ലാം വിൽക്കപ്പെട്ടവരാണ്? എന്തുകൊണ്ടാണ് ഈ കൊല്ലുകയും ചാവുകയും ചെയ്യുന്നത്? ഇവരെല്ലാം വിൽക്കപ്പെട്ടവരാണ്. ഇവർ മറ്റേ ആൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റേ ആൾ ഇയാളെ ഇവരെയൊക്കെ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, ഈ വിലയ്ക്ക് വാങ്ങിയത് എന്തിനാണ്? നല്ല വില കൊടുത്തിട്ടാണ് വാങ്ങിയത്. നിത്യമായ ഹൈടെക് സ്വർഗമാണ്
പിന്നെ ഈ ഹൈടെക് സ്വർഗത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ വേശ്യാലയത്തിന് കടം പറയരുത്.
പകരം കൊടുക്കുന്നത്. എന്താണ് ഈ നിത്യമായ ഹൈടെക് സ്വർഗം എന്ന് പറഞ്ഞതും കേട്ടില്ലേ? എന്ന് പറഞ്ഞാൽ വേശ്യാലയമാണ് അവിടെ ഇരിക്കുന്നത് എന്നാണ്. നമ്മുടെ നാട്ടിലെ ഉണക്ക വേശ്യാലയമല്ല എന്ന് പറയുന്നുണ്ട്. എങ്ങനെയുള്ള വേശ്യാലയമാണ് എന്ന് അദ്ദേഹം വളരെ സഭ്യമായ ഭാഷയിൽ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഒക്കെ ഉണക്ക സ്വർഗമല്ല മുസ്ലിമിന്റെ സ്വർഗം, അത് നിത്യവും ഹൈടെക്കും ഒക്കെയാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ അവിടെ പോകാൻ വേണ്ടി അല്ലെങ്കിൽ അവിടെ എത്തിപ്പെടാൻ വേണ്ടി അവിടെയുള്ള ഈ ആരും തൊടാത്ത സാധനങ്ങൾ എന്നൊക്കെ പറയുന്നില്ലേ, അത് അങ്ങേറ്റം സ്ത്രീ വിരുദ്ധമായ പരാമർശങ്ങളാണ്. അതൊരിക്കലും ഏറ്റു പറയാൻ പാടില്ല. എങ്കിൽ പോലും ഇങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ നേടാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഇവന്മാർ ഇങ്ങനെ കൊല്ലുകയും ചാവുകയും ഒക്കെ ചെയ്യുന്നത്. ഒന്നുകിൽ കൊല്ലണം അല്ലെങ്കിൽ ചാവണം. കൊന്നതിന് ശേഷം ചത്തു കഴിഞ്ഞാൽ അവിടെ പോകുമ്പോൾ ഇതൊക്കെ കിട്ടും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ സാംസ്കാരിക കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ജീവിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവരോടൊക്കെയാണ് കേരളത്തിലെ വിദ്യാലയങ്ങൾ, കേരളത്തിലെ സ്കൂളുകൾ എത്ര മണിക്ക് തുറക്കണം, എത്ര മണിക്ക് പൂട്ടണം, കേരളത്തിലെ സ്കൂളുകളിൽ എന്ത് തരത്തിലുള്ള യൂണിഫോമുകൾ വേണം, കേരളത്തിലെ സ്കൂളുകളിൽ സൂംബ പഠിപ്പിക്കണമോ അതോ കരാട്ടെ പഠിപ്പിക്കണമോ എന്നൊക്കെ ചോദിക്കുകയും ആലോചിക്കുകയും ഒക്കെ ചെയ്യാനായി സർക്കാർ ഓടി ചെല്ലുന്നത് ഇങ്ങനെയൊക്കെയുള്ള ടീമുകളുടെ അടുത്തേക്കാണ് എന്നുള്ളതാണ് കേരളത്തെ ഒരു വിസ്മയ സംസ്ഥാനമാക്കി മാറ്റുന്നത്. Web desk.
അതായത് നല്ല ഹൈടെക് വേശ്യാലയം സ്പോൺസർ ചെയ്യുന്ന പടച്ചോൻ. ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എന്താ പറയാറ്? നമ്മൾ വിമർശിക്കുന്നു എന്നല്ലേ, നമ്മൾ കളിയാക്കുന്നു എന്നല്ലേ നിങ്ങൾ പറയാറ്? അല്ല, ഈ മത കിതാബിലുള്ള വസ്തുതകളാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ പറയുമ്പോ കുണ്ടനടിക്കാരനായിട്ടുള്ള സ്ത്രീലമ്പടനായിട്ടുള്ള മുഹമ്മദ് എന്താണ് ലോകത്തിന് കാണിച്ചു കൊടുത്തത് എന്ന് നമ്മൾ നിങ്ങളോട് തുറന്നു പറയുന്നു. മറ്റവരത് പറയുന്നില്ല.